P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാത്രി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് പോരുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് പാസ്സായി എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ്സുകളാണ് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് പോരാൻ മറക്കല്ലേ കേട്ടോ. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള question bank set available ആണ്. ടെൻത്തിൻ്റെ സിലബസിൽ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻ വർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സിലബസിനെ മുഴുവൻ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാൻ മറക്കരുത്. എല്ലാ തവണയും ഞാൻ പറയുന്ന പോലെ തന്നെ ഈ ഒരു ടെൻത്ത് പ്രിലിംസ് പാസ്സാവണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. കാരണം ഇപ്പോൾ പി എസ് സിയുടെ ചോദ്യ പാറ്റേണുകളൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും മുൻവർഷ ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇരുപത്തിരണ്ടിലെയും പഠിക്കുവാണെങ്കിൽ നല്ലതാണ്, പക്ഷേ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മസ്റ്റായിട്ടും പഠിക്കണം. ഏതൊക്കെ പഠിക്കണം? ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ഉള്ള ചോദ്യ പേപ്പർ പഠിക്കണം. എല്ലാ പരീ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇരുപത്തിനാ സോറി ഇരുപത്തിനാല് ഇരുപത്തിമൂന്നിലും നടന്നിട്ടുള്ള എല്ലാ പി എസ് സി പരീക്ഷകളും പഠിക്കേണ്ട ആവശ്യമില്ല. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ളത് മാത്രം സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചോളം പരീക്ഷകളുമാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ആയിട്ട് പി എസ് സി നടത്തിയിട്ടുള്ളത്. ആ ചോദ്യ പേപ്പർ തിരഞ്ഞെടുത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ ആ ചോദ്യ പേപ്പർ തിരഞ്ഞെടുത്ത് നമ്മൾ വിത്ത് ആൻസർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ ഒ എം ആർ ഷീറ്റും ലഭ്യമാണ്. അപ്പോൾ O M R sheet, previous year questions, L ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ മുഴുവൻ സിലബസിനെയും കവർ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് തുടങ്ങിയൊരു പാക്കേജ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്ത് അയക്കുക. അതുപോലെ എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. K TET category three and two social സയൻസിൻ്റെയും അതുപോലെ തന്നെ L P U P N C A കാറ്റഗറിയിലുള്ള N C A പരീക്ഷ കാസർഗോഡ് ഡിസ്ട്രിക്ട് പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് question bank set model exam ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയക്കാൻ മറക്കല്ല കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ടൈം ടേബിൾ അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ ടൈം ടേബിൾ നമുക്കൊന്ന് പരിശോധിച്ച് വേഗം പോകാം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ജീവകങ്ങൾ, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികൾ, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തിലുള്ള പൊതു അറിവ്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങൾ, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷൻ, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തിലുള്ള പൊതു അറിവ് പാർട്ട് ടു, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖല, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകൻ അയ്യങ്കാളിയെക്കുറിച്ച് പഠിച്ചു, ഇനി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മലയാളി മെമ്മോറിയൽ ഈഴവ മെമ്മോറിയൽ, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മനുഷ്യരുടെ പൊതു അറിവ് പാർട്ട് ത്രീ, പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് സൗരയൂഥവും സവിശേഷതകളും, പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് പഴശ്ശി വിപ്ലവം, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് കുറിച്യ കലാപം കുണ്ടറ വിളംബരം, പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മനുഷ്യരുടെ പൊതു അറിവ് പാർട്ട് ഫോർ, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവുമാണ്. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകന്മാർ. അപ്പം നമ്മൾ ഇന്നത്തെ നവോത്ഥാന നായകനായിട്ട് ആരെ പഠിച്ചു? ശ്രീനാരായണ ഗുരുവിനെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ഷേത്രപ്രവേശന വിളംബരവും മാപ്പിള കലാപങ്ങളും. ക്ഷേത്രപ്രവേശന വിളംബരവും മാപ്പിള കലാപവുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് ആദ്യം പഠിക്കാം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണെന്ന് സിവിൽ എക്സൈസ് ഓഫീസർ മെയിൻസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണ്? ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണെന്ന്. ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. എന്താണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നേ? തിരുവിതാംകൂറിലെ അവർണരായ എന്താണ് ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അതായത് പണ്ട് ഹിന്ദുക്കളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. ഉയർന്ന ജാതിയിൽ മാത്രപ്പെട്ടവർക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഭഗവാനെ തൊഴാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു പണ്ടത്തെ ഒരു എന്താണ് മുതിർന്ന, അതായത് ഈ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നിയമം. അപ്പൊ അതിനെതിരെ വന്ന ഒരു ഒന്നാണിത് ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് വിളിക്കുന്നത്. ഈ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാ? നമ്മൾ പറഞ്ഞല്ലേ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഇനി എന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ഒന്ന് പറഞ്ഞേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. അതായത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു വിളംബരം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് എന്ത് ചെയ്ത് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. എന്തായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം? തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിനുള്ള വിളംബരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് വിളിക്കുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് അദ്ദേഹത്തിന്റെ ഇരുപത്തഞ്ചാം ജന്മ ജന്മദിനത്തിലാണ് ഈ ഒരു വിളംബരം പുറപ്പെടുവിക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാനായിട്ട് ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ചത് സർ സി പി രാമസ്വാമി അയ്യരാണ് കേട്ടോ. Sir C P Ramaswamy രാമസ്വാമി അയ്യരാണ് നമ്മുടെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെ എന്ത് ചെയ്ത് ഈ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ പ്രേരിപ്പിച്ചത്. ഇനി ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണെന്ന്? ആരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്? ഉള്ളൂറാണ് കേട്ടോ. ഉള്ളൂറാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. ഇനി ക്ഷേത്രപ്രവേശനത്തിന്റെ രണ്ട് വിശേഷണങ്ങൾ, ഒന്ന് രണ്ട് വിശേഷണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് പഠിച്ചാലോ? ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാട്ട. എന്താണ്? ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. കേരളത്തിന്റെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്നതും എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ മഹാ അത്ഭുതം, ജനങ്ങളുടെ ആത്മീയ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നിങ്ങനെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ഏറ്റവും അവസാനം കേരളത്തിലേക്ക് സന്ദർശനം നടത്തിയത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാട്ട എന്തെന്നറിയപ്പെടുന്നു? ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ മാഗ്നാകാട്ട എന്നറിയപ്പെടുന്നു. ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്ന് university L G S prelim stage വണ്ണിലും tenth level prelim stage ത്രീയിലും അതുപോലെ തന്നെ സിക്സിലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണെന്ന്. ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതുപോലെ മറ്റൊരു ചോദ്യം നോക്കിക്കേ, ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? University L G S prelim stage ഫൈവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? എന്തിനെയാ? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് അദ്ദേഹം ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ഓർക്കണം കേട്ടോ. ഇനി മറ്റു രണ്ട് പോയിന്റുകൾ നോക്കിയാലോ. ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടാ? കാരണം ഗാന്ധിജി ഏറ്റവും അവസാനമായിട്ട് കേരളത്തിൽ സന്ദർശിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തന്റെ അവസാന കേരള യാത്രയെ ഒരു തീർത്ഥാടനം എന്ന് വിളിച്ചത്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവമാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാര്യാണ് കേട്ടോ. അപ്പൊ ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? സി രാജഗോപാലാചാര്യാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാകാട്ട എന്ന് വിളിച്ചത് ടി കെ വേലുപ്പിള്ളയാണ്. അപ്പൊ എന്തൊക്കെ മാഗ്നാകാട്ട എന്ന് വിളിക്കുന്നു നോക്കിക്കേ.
ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട ക്ഷേത്രപ്രവേശന വിള വിളംബരം, കേരളത്തിന്റെ മാഗ്നാകാർട്ട ക്ഷേത്രപ്രവേശന വിളംബരം. അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാകാർട്ട എന്ന് വിളിച്ചത് ആരാണ്? T K Velupillai. ആരാണ്? T K Velupillai. മാറിപ്പോവരുത്, ഓർത്തിരിക്കണം, കൃത്യമായിട്ട് ഓർത്തിരിക്കണം കേട്ടോ. ഇനി തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശ പ്രക്ഷോഭം ആരംഭിച്ചത് ആരാണെന്ന്? തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് ആരാണ്? ടി കെ മാധവനാണ് കേട്ടോ. ആരാണ്? ടി കെ മാധവനാണ് തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത്. ആരാണ്? T K Madhavan. ഇനി കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആചരിക്കുന്നത്, കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആചരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പതിനാണ് കേട്ടോ. കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആചരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ്. കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന്? കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? കെ കേളപ്പൻ. ആരാണ്? കെ കേളപ്പനാണ് കേട്ടോ, കെ കേളപ്പൻ. മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്നാണ്? മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണ് കെ എന്താ ഇവിടെ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ഇനി കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപത് കേട്ടോ. മാറിപ്പോവരുത്. എവിടെയാ മലബാർ ക്ഷേത്രപ്രവേശനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ട്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്. അപ്പൊ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞാൽ? തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര പെരുന്നാൾ ബാലരാമവർമ്മ അദ്ദേഹത്തിന്റെ പന്ത്ര ഇരുപത്തഞ്ചാം ജന്മദിനത്തിൽ കൊടുത്തൊരു വിളംബരമാണ് ഇത്. ഈ ഒരു ബാലരാമവർമ്മയെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേണ്ടി പ്രേരിപ്പിച്ചത് സർ സി പി രാമസ്വാമി അയ്യരും ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുമാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട എന്ന ക്ഷേത്രപ്രവേശനം അറിയപ്പെടുന്നു. കേരളത്തിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതുപോലെ സ്പിരിച്വൽ മാഗ്നാകാർട്ട, തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നതും ക്ഷേത്രപ്രവേശന വിളംബരമാണ്. തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാകാർട്ട എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ടി കെ വേലുപ്പിള്ളയാണ്. ആധുനിക കാലത്തെ ഏറ്റവും അഹി അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ഈ ഒരു ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരിയാണ്. ഗാന്ധിജി തൻ്റെ അവസാന കേരള സന്ദർശനം നടത്തിയത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ അവസാനത്തെ തീർത്ഥയാത്ര അദ്ദേഹം എന്തെന്ന് വിശേഷിപ്പിച്ചു?
ഒരു എന്താ തീർത്ഥാടനമെന്ന് വിശേഷിപ്പിച്ചു. അതുപോലെ തന്നെ എന്താണ് മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടാം തീയതിയാണ്. കൊച്ചിയിൽ കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതാം തീയതിയുമാണെന്ന് ഓർക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മാപ്പിള കലാപങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് മാപ്പിള കലാപങ്ങളെ കുറിച്ചൊന്ന് നോക്കാം. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണെന്ന് university L G S prelim stage വണ്ണിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണത്? ലോഗൻ കമ്മീഷനാണ് കേട്ടോ. ഏതാണ്? Logan commission. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാപ്പിള കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് മുതൽ എന്ത് ചെയ്തു? ചെറുതും വലുതുമായ നിരവധി കലാപങ്ങൾ നമ്മുടെ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു ഈ മാപ്പിള കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ? നാല് കാരണങ്ങളാണ് മാപ്പിള കലാപം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണമായിരുന്നു. എന്തായിരുന്നു? ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം. രണ്ട്, കുടിയൊഴിപ്പിക്കൽ. രണ്ടെന്തായിരുന്നു? അവരെ അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നു. മറ്റൊന്ന് അന്യായമായിട്ടുള്ള നികുതി പിരിവ്. എന്താണ്? അന്യായമായ നികുതി പിരിവ്. നാല്, ഉയർന്ന പാട്ടം. എന്താ? ഉയർന്ന പാട്ടം. അപ്പൊ നാല് കാരണങ്ങളാണ് ഈ മലബാർ കലാപം പല സ്ഥലങ്ങളിൽ മല പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം. ഒന്ന്, ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം എന്നിവയൊക്കെയായിരുന്നു കേട്ടോ. ഇനി കലാപങ്ങളുടെ സമ സ്വഭാവം എന്തായിരുന്നു? മാപ്പിളമാർ ഒറ്റയ്ക്കോ സംഘം ചേർന്നോ ജന്മികളെ കൊല്ലുകയും ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പം മാപ്പിളമാർ എന്ത് ചെയ്യുന്നു? സംഘം ചേർന്ന് കൂടി ജന്മിമാരെ കൊല്ലുകയും ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റ് കൈക്കൊണ്ട തെറ്റായ നികുതി നയമാണ് കലാപങ്ങളെ യഥാർത്ഥ കാരണമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? വില്യം ലോഗൻ കേട്ടോ. അപ്പോൾ കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ഏത്? വില്യം ലോഗൻ എന്ന് പറയുന്നത്. അപ്പോൾ വില്യം ലോഗൻ കമ്മീഷൻ എന്താണ് കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെന്റ് കൈക്കൊണ്ട തെറ്റായ നികുതി നയമാണ് കലാപങ്ങളിലേക്ക് നയിക്കപ്പെട്ടതെന്നാണ് വില്യം ലോഗൻ പറയുന്നത്. മലബാറിൽ മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം ജന്മിത്വമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടറാണ് ആര്? വില്യം ലോഗൻ. മലബാറിൽ മാപ്പിള കലാപങ്ങളുടെ അടിസ്ഥാന കാരണം എന്താണ്? ജന്മിത്വമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടറാണ് ആര്? വില്യം ലോഗൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി കലാപം അടിച്ചമർത്താനായി രൂപീകരിക്കപ്പെട്ട സ്പെഷ്യൽ പോലീസ് വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? മലബാർ സ്പെഷ്യൽ പോലീസ് ആണ് കേട്ടോ. മലബാർ കലാപങ്ങളെ അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ട എന്താണ്?
പ്രത്യേക പോലീസ് സേനയാണ് മലബാർ സ്പെഷ്യൽ പോലീസ്, അതായത് M S P, Malabar special police. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് ഇത് നിയോഗിക്കപ്പെടുന്നത്. തുടർച്ചയായ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതാ? വില്യം ലോഗൻ കമ്മീഷനാണ്. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടർ ചോദിക്കുവാണെങ്കിൽ എച്ച് വി കെനോലിയാണ് കേട്ടോ. അതായത് മലബാർ കലാപങ്ങളെ ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട ജില്ലാ കളക്ടറായിരുന്നു, മലബാർ കളക്ടറായിരുന്നു ആര്? എച്ച് വി കനോലി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് കേട്ടോ വധിക്കപ്പെടുന്നത്. ഇനി ജന്മിമാർ നിയമരഹിതമായ ബലപ്രയോഗിച്ച് ഒഴിപ്പിക്കുന്നതിൽ നിന്നും കുടിയാന്മാർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി നിലവിൽ വന്ന ആക്ടാണ് മലബാർ കുടിയാൻ ചമയ ആക്ട് എന്ന് പറയുന്നത് കേട്ടോ. മലബാർ കുടിയൻ കുഴിക്കൂർ ചമയ ആക്ട് എന്ന് വെച്ചാൽ എന്താണ്? ജന്മിമാർ നിയമരഹിതമായിട്ട് ബലപ്രയോഗത്തിൽ ഇവരെ കുടിയാന്മാരെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരായിട്ട് വന്ന ഒരു ആക്ടാണത്. അപ്പൊ എന്തായിരുന്നു മാപ്പിള കലാപം എന്ന് പറഞ്ഞാൽ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് മലബാറിലെ പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള കലാപങ്ങളെയാണ് മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നത്. നാല് കാരണമായിരുന്നു മാപ്പിള കലാപങ്ങൾ ഉണ്ടാവാൻ കാരണം. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം എന്നിവയായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ ഒരു ഇതിനെക്കുറിച്ച്, അതായത് ഈ മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് വില്യം ലോഗൻ എന്ന് പറയുന്നത്. വില്യം ലോഗൻ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? മലബാറിലെ മാപ്പിളമാരുടെ ക്കെതിരെ ഉണ്ടായിരുന്ന തെറ്റായ നികുതി നയമായിരുന്നു ഈ ഒരു കലാപങ്ങൾ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മലബാറിനെ അടിച്ചമർത്താൻ, മലബാർ കലാപത്തെ അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ട സ്പെഷ്യൽ പോലീസ് വിഭാഗം ഏതായിരുന്നു? എം എസ് പി ആണ്. മലബാർ സ്പെഷ്യൽ പോലീസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലാണ് ഈ പോലീസ് വിഭാഗത്തെ നിയമിക്കുന്നത്. തുടർച്ചയായ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ ഏതായിരുന്നു? വില്യം ലോഗൻ കമ്മീഷനാണ്. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടർ ചോദിക്കുവാണെങ്കിൽ എച്ച് വി കെനോലിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ് അദ്ദേഹം വധിക്കപ്പെടുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ മലബാർ കലാപവുമായി, അല്ലെങ്കിൽ സോറി മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരവും മാപ്പിള കലാപവുമാണ് നോക്കിയത്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടെൻത്ത് പ്രിലിംസിന് പഠിക്കുന്ന നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. സിലബസിന് അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുൻവർഷ ചോദ്യ പേപ്പറൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും K category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും അതുപോലെ L P U P N C A Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് മെൻഷൻ ചെയ്ത് കൂടി അയക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.